നിങ്ങളെ വീട്ടിലാരെങ്കിലും വായടങ്ങാതെ സംസാരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. അതാണ് അവൽ വിളയിച്ചത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? കമ്മോ. ആദ്യം നമ്മൾ നല്ല അടികട്ടിലൊരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിലുള്ള അവലിട്ടിട്ട് നല്ലോണം വറുത്തെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ചുക്കും ഏലക്കായൊക്കെ ഇട്ടിട്ട് അതും നല്ലോണം വറുത്തെടുക്കണം. വറുത്തെടുത്ത് അത് വറുക്കണ നേരം നമ്മൾ കുറച്ച് ശർക്കര എടുത്തിട്ട് അത് ശർക്കര പാനിയാക്കാൻ വെക്കണം. അതിങ്ങനെ ഉരുക്കിയെടുക്കണം. ആ നേരം നമ്മൾ വറുത്തെടുത്ത ചുക്കും ഏലക്കയും കൂടെ ഒന്ന് മിക്സിയിലിട്ട് ക്ർ ക്ർ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് ക്രഷ് ചെയ്തെടുക്കണ നേരം കൊണ്ട് നമ്മൾ ശർക്കര അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും നേരം വൈകിപ്പിക്കണ്ടല്ലോ, നമ്മൾ നേരെ അവൽക്കത് അരിച്ച് വയ്ക്കാം. ശർക്കര ഒഴിച്ചതിന് ശേഷം പിന്നെ അവിടെ വേറെ ആരെങ്കിലും ഒഴിഞ്ഞിരിക്കണ്ടോ എന്ന് നോക്കണം. എന്താ വെച്ചാൽ അവരെ കയ്യിൽ കൊടുക്കുക. പിന്നെ മിക്സോട് മിക്സ്. ഈ മിക്സ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ചുക്കും ഏലക്കും കൂടെ ഇട്ടിട്ട് വീണ്ടും നല്ലോണം മിക്സ് ചെയ്യണം. അപ്പോത്തിന് സാധനം റെഡിയായി. സിമ്പിളല്ലേ? പിന്നെ കഴിക്കാൻ നേരത്തെ കുറച്ച് തേങ്ങയും കൂടെ ചേർന്നിട്ടാൽ സൂപ്പർ. ഞങ്ങളെ വീട്ടിലത്താക്കണം കഴിഞ്ഞ സാധനം. അപ്പം ശരി.